ഇന്ത്യൻ സിനിമ ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു സിനിമ. മലൈക്കോട്ടെ വാലിബന്റെ പ്രൊമോഷൻ വേളയിൽ ചിത്രത്തെക്കുറിച്ച് Mohanlal പറഞ്ഞതായിരുന്നു ഇത്. അത് സത്യമാണെന്ന് തെളിയിക്കുന്നതാണ് സിനിമയുടെ ദൃശ്യാനുഭവം. സമീപകാല മലയാള സിനിമയിൽ ഏറ്റവും അധികം പ്രീ റിലീസ് ഹൈപ്പോടെ എത്തിയ ചിത്രം വ്യാഴാഴ്ചയാണ് തിയേറ്ററുകളിൽ എത്തിയത്. വൻ ഹൈപ്പ് ചിത്രത്തിന് ബാധ്യതയാവുന്ന കാഴ്ചയാണ് ആദ്യ ദിനം കണ്ടതും. സമ്മിശ്ര അഭിപ്രായങ്ങളും നെഗറ്റീവ് അഭിപ്രായങ്ങളുമാണ് ആദ്യ ദിനം റിലീസിന് പിന്നാലെ എത്തിയത്. എന്നാൽ അടുത്ത ദിവസമായപ്പോഴേക്കും ചിത്രത്തിന്റെ ഈ അഭിപ്രായങ്ങൾ മാറിമറിഞ്ഞു. പ്രശംസിച്ചുകൊണ്ടുള്ള കുറിപ്പുകളാണ് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞത്. ഗംഭീര അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ട് ഇന്നും പ്രേക്ഷകർ തിയേറ്ററിൽ നിന്നും ഇറങ്ങിയ കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ മേക്കിംഗ് വീഡിയോ പുറത്തുവിട്ടിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. Mohanlal തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ കഴിഞ്ഞ ദിവസം ഈ വീഡിയോ പുറത്തുവിട്ടിരിക്കുന്നത്. ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ പ്രേക്ഷകർ മറ്റൊരു അഭിപ്രായം കൂടി പറയുകയും ചെയ്തു. മലൈക്കോട്ടെ വാലിബനായി Mohanlal എത്തുന്ന ചിത്രത്തിന്റെ വലിയ പങ്ക് ചിത്രീകരണവും നടന്നത് രാജസ്ഥാൻ മരുഭൂമികളിൽ ആയിരുന്നു. ചെന്നൈയും പോണ്ടിച്ചേരിയുമായിരുന്നു മറ്റു ലൊക്കേഷനുകൾ. നൂറ്റി മുപ്പത് ദിവസം നീണ്ടുനിന്ന ചിത്രീകരണമാണ് സിനിമയ്ക്ക് വേണ്ടി വന്നത്. രാജസ്ഥാനിലെ കൊടും ചൂടും കൊടും തണുപ്പും നേരിട്ടാണ് ചിത്രീകരണ സംഘം ഷൂട്ടിംഗ് പൂർത്തിയാക്കിയത്. ആക്ഷൻ രംഗങ്ങളിലെ Mohanlal ഇന്റെ അനായാസത എല്ലാവരും എടുത്തു പറയുന്ന ഒന്നാണ്. അത്തരത്തിലുള്ള ചില രംഗങ്ങളും ഷൂട്ടിംഗ് രംഗങ്ങളും പുറത്തെത്തിയ മേക്കിംഗ് വീഡിയോയിൽ ഉണ്ട് താനും. സിനിമയുടെ വെർഡിക്റ്റ് എന്തുമാവട്ടെ, ഒരു ആക്ടർ എന്ന നിലയിൽ നൂറ് ശതമാനം കഥാപാത്രത്തിനോട് നീതി പുലർത്തിയ പ്രകടനമായിരുന്നു Mohanlal ഇന്റേത്. കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട മേക്കിംഗ് വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം, പല സീനുകളിലും ഡ്യൂപ്പ് ഉപയോഗിക്കാതെ ഫൈറ്റൊക്കെ അദ്ദേഹം തന്നെയാണ് കൂടുതലും ചെയ്തിരിക്കുന്നത്. അത് സിനിമ കണ്ട ഓരോ പ്രേക്ഷകനും പറഞ്ഞതാണ്. നമ്മൾ സിനിമ കണ്ടപ്പോൾ അത് വ്യക്തവുമായിരുന്നു. ഒരു സീനിൽ പോലും Mohanlal അല്ലാതെ ഒരു ഡ്യൂപ്പിനെ നമ്മൾ ആ ചിത്രത്തിലെ ഫൈറ്റ് രംഗങ്ങളിൽ കണ്ടിട്ടില്ല. പല റിസ്കി ഷോട്ടുകളും Mohanlal ചെയ്തത് ഈ പ്രായത്തിലാണെന്ന് ആലോചിക്കുമ്പോഴാണ് ഞെട്ടലുണ്ടാക്കുന്നത്. ഒരു സിനിമയുടെ സമ്മിശ്രമായ പ്രേക്ഷകാഭിപ്രായങ്ങൾക്കും സിനിമയെ പറ്റിയുള്ള വാദപ്രതിവാദങ്ങൾക്കും ഇടയിൽ മങ്ങിപ്പോകേണ്ട ഒന്നല്ല അറുപത്തിമൂന്നാം വയസ്സിൽ അദ്ദേഹം എടുത്ത ഈ എഫർട്ട്. Mohanlal ഇന്റെ റീസെന്റ് ടൈമിലെ ഏറ്റവും ഗംഭീര പെർഫോമൻസ് ആണ് മലൈക്കോട്ടെ വാലിബനിലേത് എന്ന് എടുത്തു പറയുകയാണ് പ്രേക്ഷകർ ഇപ്പോൾ ഈ മേക്കിംഗ് വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ. എന്തായാലും മലൈക്കോട്ടെ വാലിബനുമായി ബന്ധപ്പെട്ട് ആദ്യ ദിവസം വന്ന നെഗറ്റീവുകളൊക്കെ പുഷ്പം പോലെ മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ നെഗറ്റീവ് അഭിപ്രായം എവിടെയില്ല, ഉള്ളത് മികച്ച അഭിപ്രായങ്ങളാണ്. പക്ഷേ മികച്ച അഭിപ്രായം സോഷ്യൽ മീഡിയയിലൂടെ പറയുന്നവരുടെ കമന്റുകളിൽ വന്ന് മോശം പ്രതികരണം നടത്തുന്ന കുറെ പേരാണ് ഈ സോഷ്യൽ മീഡിയ ലോകത്തിലെ ഏറ്റവും വലിയ ദുരന്തങ്ങൾ. അത് പറയാതിരിക്കാൻ വയ്യ.